പണ്ട് കാലം മുതൽ നാട്ടിൻപുറങ്ങളിലെ എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ഒരു ഫ്രൂട്ടായിരുന്നു കേട്ടോ ഇത്. ഇത് ആത്തച്ചക്ക, അതുപോലെ Custard apple എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വളരെയധികം സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻസ് ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന്റെ ടെക്സ്ചർ നന്നാവുന്നതിനും അതുപോലെ ക്രോണിക് ഡിസീസ്, അതായത് കുടൽ സംബന്ധമായ എന്ത് അസുഖമുള്ളവർക്കും ഇത് കഴിക്കുന്നതിന് എന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം മലബന്ധമുള്ളവർക്ക് ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോശം നന്നായി പോകുന്നതിനും എല്ലാം സഹായിക്കും. അതുപോലെ തന്നെ ഇത് ഹാർട്ട് സംബന്ധമായി പ്രശ്നമുള്ളവർക്കും അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ.